തിരക്കേറിയ വീതിയുടെ ഓരത്ത് ഓട നിർമ്മാണം നടക്കുന്ന ഓടയ്ക്ക് മേൽമൂടികൾ ഇടാത്തത് അപകടങ്ങൾക്കിടയാകുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനട യാത്രക്കാർ ഓടയിൽ വീഴുന്നത് പതിവ് കാഴ്ചയാവുകയാണ്. അഞ്ചലിലാണ് ഓട അപകടക്കെണിയാകുന്നത്.
ഗവൺമെന്റ് ആശുപത്രി പോയി ഡ്രസ്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ വന്ന് വീണു. വീണിട്ട് പോയി അവിടെ പോയി ഡ്രസ്സും ചെയ്തിട്ട് വന്ന് കൂട്ടി എനിക്ക് ഒരു ഇച്ചിരി പഞ്ഞിയും തുണിയും കൂടെ തന്നു. അതുകൊണ്ട് അത് അയാളുടെ മോള് വീണു. ഇന്നലെ രണ്ടുപേരും വീണു.
കാൽനട യാത്രക്കാർ ഓടയിൽ വീഴുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ടൗണിലെ റോഡ് നിർമ്മാണവും ഓട നിർമ്മാണവും ഒച്ചിഴയും വേഗത്തിലാണ് നടക്കുന്നത്. ടൗണിലെ നിർമ്മാണ പ്രവർത്തനം വേഗം തീർത്ത് വ്യാപാരികളുടെയും അഞ്ചൽ ടൗണിലെത്തുന്ന ജനങ്ങളുടെയും ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ആളുകൾ ഓട്ടോയിൽ വരുന്നത് മൂലം അഞ്ചലിലെത്തുന്ന നിരവധി പേർക്കാണ് പരിക്കേറ്റത്. അഞ്ചൽ ടൗണിൽ റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. നിർമ്മാണം ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. ടൗണിലെ റോഡിന്റെയും ഓടയുടെയും നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുത്തില്ലെങ്കിൽ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 8 മണി വരെ ഇവിടെ നിന്ന് പണിയെടുക്കുന്നതാണ്. ഇതുവരെ ഇതിനകത്ത് ഒരാൾ വീഴുന്നത് ഞങ്ങളുടെ മുഖഭാവിൽ കണ്ടിട്ടുമില്ല.
News bureau, Anchal.